ഈ ഗ്യാസ് കയറിയിട്ട് പലപ്പോഴും നമ്മൾ സഫർ ചെയ്യാറുണ്ട്. വയറുവേദനയായിട്ടും വല്ലാത്തൊരു ഇറിറ്റേഷനായിട്ടെല്ലാം നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അപ്പം അത് അങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ചെയ്യാൻ നോക്കുന്നത്. കുറച്ച് യോഗിക് എക്സസൈസസും അതുപോലെ തന്നെ മറ്റുള്ള കുറച്ച് ടെക്നിക്സുമാണ് നമ്മളിപ്പോൾ ഇവിടെ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം യോഗിക് എക്സസൈസ് അല്ലെങ്കിൽ ആസനയിലേക്ക് ഒന്ന് വരാം. നമ്മൾ ഇവിടെ പവനമുക്താസനയുടെ അർദ്ധപവനമുക്തവും അതുപോലെ തന്നെ പവനമുക്തവും അർദ്ധസേതുബന്ധനമാണ് ഇവിടെ ട്രൈ ചെയ്യുന്നത്. ഈ പവനമുക്തം എന്ന് പറയുന്ന വാക്ക് തന്നെ, പവനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വായു എന്നാണ്. അതായത് ആ വായുവിനെ, അതായത് അപാനൻ എന്ന് പറയുന്ന ഒരു വായുവാണ് നമുക്ക് ഗ്യാസായിട്ട് ഫോം ചെയ്യണമെന്നാണ് യോഗയിലെ ആയുർവേദത്തിലൊരു വിശ്വാസം. ആ അപാനനെ പുറത്ത് കളയാൻ വേണ്ടുന്ന, അല്ലെങ്കിൽ ആ അപാനൻ്റെ ഒഴുക്കിനെ കറക്റ്റ് ചെയ്യുന്ന എക്സസൈസാണ് പവനമുക്താസന. സോ നമുക്ക് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. Bring your feet together, മെല്ലെ കാലടുപ്പിക്കുക. ഹാൻഡ്സ് ടുഗെദർ, കൈകൾ അടുപ്പിക്കുക. Bend your right knee towards the chest, വലത്തെ കാൽമുട്ട് മടക്കി ചെസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുവരിക. എക്സേൽ ചെയ്തുകൊണ്ട്, ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട്. എന്നിട്ട് മെല്ലെ തല ഉയർത്താം. താടി പരമാവധി നെഞ്ചിലമർത്താൻ നോക്കുക. നമ്മുടെ നെറ്റി കാൽമുട്ടിൽ തൊടിയിക്കാൻ നോക്കുക. ഇൻഹേൽ ഡൗൺ, സാവകാശം താഴെ വരിക. ലെഫ്റ്റ് ആം വിത്ത് എക്സലേഷൻ, ശ്വാസം വിട്ടുകൊണ്ട് ഇടത്തെ കാലം നെഞ്ചിൻ്റെ അടുത്ത് കൊണ്ടുവരിക. തല ഉയർത്തുക, ഡൗൺ. റൈറ്റ് ആം എക്സേൽ ചെയ്തുകൊണ്ട് എക്സേൽ റൈറ്റ് ആം, തല ഉയർത്തുക, ഡൗൺ. ലെഫ്റ്റ് ആം ഡൗൺ. ഇതാണ് അർദ്ധ പവനമുക്താസന. ഇത് ഒരു 6 to 12 times, 6 തൊട്ടിട്ട് 12 പ്രാവശ്യം വരെ റിപ്പീറ്റ് ചെയ്യാം. അതിനുശേഷം പവനമുക്താസനയിലേക്ക്, അതായത് രണ്ട് കാലും ഒരുമിച്ച്. Bring your feet together, bend your both knees towards the chest. കാൽമുട്ട് രണ്ടും മടക്കിയിട്ട് നെഞ്ചിൻ്റെ അടുത്ത് കൊണ്ടുവരിക. Hold with your hands and head up. നമ്മുടെ ചിൻ പരമാവധി ചെസ്റ്റിൽ പ്രസ് ചെയ്യാൻ നോക്കുക. ഫോർഹെഡ് നമ്മുടെ കാൽമുട്ടിൽ തൊടിയിക്കാൻ നോക്കുക. Inhale down, exhale up, inhale down, exhale up, Inhale down. ഇതും ഇതുപോലെ ഒരു 6 to 12 times try ചെയ്യാം. എന്നിട്ട് പിന്നെ കാൽമുട്ട് രണ്ടൊന്ന് മടക്കി വെക്കുക, താഴെ. ഇൻഹേൽ ചെയ്ത് ഹിപ്പ് അപ്പ് ചെയ്യുക. ഹിപ്പിനെ പരമാവധി മുകളിലേക്ക് ഉയർത്തുക. Exhale down. Inhale up, exhale down. Inhale up, exhale down. അപ്പം then കാലൊന്ന് മാറ്റി വയ്ക്കാം. ഇതും ഇതുപോലെ തന്നെ ഒരു 6 to 12 പ്രാവശ്യം നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. ഇത് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം ഒരു റിലീഫ് ഫീൽ ചെയ്യും. ഇല്ലെങ്കിൽ വീണ്ടും ഇതൊന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്കുക. എന്നിട്ടും നമുക്ക് കാര്യമായിട്ടുള്ള ഒരു കുറവ് സംഭവിക്കുന്നില്ല എങ്കിൽ നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ നമുക്ക് ചെയ്തു നോക്കാം. അത് ഈ പറഞ്ഞ പോലെ ഗ്യാസിനെ റിലീസ് ചെയ്യാൻ പറ്റുന്ന നമ്മളുടെ പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങളിൽ നമ്മൾ പ്രഷർ കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് കിടക്കാം.
സോ നമ്മുടെ ഈ വയറിൻ്റെ ഭാഗത്തിനെ ഇങ്ങനൊരു ഇവിടെ വരെയാണല്ലോ നമ്മുടെ വയർ വരിക. അതായത് ഇവിടെ ഒബ്ലിക് മസിൽസ് ആണ്, ഇവിടെ കീഴ്ഭാഗം, ഇവിടെ നമ്മുടെ സോളാർ പ്ലെക്സസ് തൊട്ടിട്ടുള്ള ഭാഗം. ഇതൊരു ഏകദേശം ഒരു റൗണ്ട് പോലെ കണ്ടു കഴിഞ്ഞാൽ നമ്മളിങ്ങോട്ടൊരു എക്സ് സൈൻ ഇടാം, അതേപോലെ ഒരു പ്ലസ് സൈൻ ഇടാം. അപ്പോൾ ഇവിടെ നമുക്ക് 1 2 3 4 5 6 7 8, ഇങ്ങനെ ഒരു 8 പോയിന്റ്സ് കിട്ടും. ഈ പോയിന്റ്സിലാണ് നമ്മൾ പ്രഷർ അപ്ലൈ ചെയ്യാൻ പോണത്. അപ്പം ആദ്യം നമുക്ക് ഇവിടെ തുടങ്ങാം. നമ്മുടെ ലോവർ ആപ്സിൻ്റെ ഏരിയയിൽ മെല്ലെ, അത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് പ്രഷർ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കൈ വെച്ചിട്ട് മെല്ലെ അമർത്തി കൊടുക്കുക. Then മെല്ലെ ക്ലോക്ക് വൈസ്, നേരത്തെ ഇട്ട അതേ പോയിന്റുകളിൽ മെല്ലെ ക്ലോക്ക് വൈസ് ഇങ്ങനെ അമർത്തി വിടുക. ഇത് നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആക്ച്വലി രണ്ടുപേർക്കും, അതായത് ചെയ്യുന്ന ആൾക്കും അനുഭവിക്കുന്ന ആൾക്കും ആ കറക്റ്റ് ഗ്യാസ് നിൽക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ആ എയർ കെട്ടി നിൽക്കുന്ന സ്ഥലത്ത് നമുക്കതിൻ്റെ ഒരു പ്രഷർ ഫീൽ ചെയ്യാൻ പറ്റും. കിടക്കുന്ന ആൾക്ക് കുറച്ച് കൂടുതലായിട്ടുള്ള പെയിൻ അവിടെ വരും. നമുക്കാണെങ്കിൽ നമ്മളുടെ കയ്യുമേ ആ ഗ്യാസിൻ്റെ പ്രസൻസ് അറിയാനും പറ്റും. ഇത് കുറച്ച് പ്രാവശ്യം, അതായത് ഒരു ഈ പറഞ്ഞ പോലെ തന്നെ 3 to 6 rounds ഇങ്ങനെ ചെയ്യാം. എന്നിട്ട് വീണ്ടും നമ്മുടെ നേരത്തെ എക്സസൈസ് ഒന്ന് കണ്ടിന്യൂ ചെയ്താൽ മതി. ഒരു പരിധി വരെ നല്ല റിലീഫ് കിട്ടുന്നതാണ് ഗ്യാസിന്.
അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യാം. എന്നിട്ട് റിസൾട്ട് കമൻ്റായിട്ടോ മെസ്സേജായിട്ടോ അറിയിക്കുക. Thank you.